നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പണ്ടൊക്കെ അത്താഴ പട്ടിണിക്കാരുണ്ടോ അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ട് ആളുകളെ രാത്രി അത്താഴം കഴിക്കാൻ വിളിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു എന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ കേരള പോലീസും അതേപോലെ ക്രൈംബ്രാഞ്ചുമൊക്കെ വിളിച്ചു ചോദിച്ച് നടക്കുന്നത് ഗർഭചിത്രം നടത്തിയവരുണ്ടോ ഗർഭചിത്രം നടത്തിയവരുണ്ടോ എന്നാണ്. അത് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ബാംഗ്ലൂരിലും അതേപോലെ കർണാടകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തമിഴ്നാട്ടിലും ഒക്കെയാണ് ഇവരിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് ഗർഭചിത്രം ചെയ്ത ആളുകൾ എവിടെയുണ്ട്. കാരണം കേസെടുത്തല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചകൾ ഒരു മരമുറി ചാനൽ ഇങ്ങനെ കണ്ടശയായിട്ട് പ്രസിദ്ധീകരിച്ചപ്പോ അവനെതിരെ കുറെ ഓളങ്ങളും ആരവങ്ങളും ഒക്കെ എല്ലാവരും ചേർന്ന് നടത്തി. പക്ഷെ തെളിവ് മാത്രമില്ല. ആരുടെയോ ഒരു വോയിസ് കോളല്ലാതെ മറ്റൊരു സാധനവും ഒരു തെളിവില്ല. ആരും പരാതി കൊടുത്തിട്ടില്ല. ഈ നാട്ടിൽ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത് എന്ന് പറയുന്ന ആളുകളൊക്കെ നിയമസഭയിൽ ഇരിപ്പുണ്ട്, മുകേഷിനെ പോലുള്ള ആളുകൾ. അതിനൊന്നും ഒരു പ്രശ്നമില്ല, അതൊക്കെ പ്രസ്ഥാനം നോക്കിക്കോളും എന്ന് അന്ന് മുകേഷ് പറഞ്ഞതാണ്. പക്ഷേ സഖാക്കൾക്കും മരമുറി ചാനലിനുമൊക്കെ ഇത് വലിയൊരു അടിയായി മാറി. കാരണം പ്രതിയെ കിട്ടണ്ടേ, സോറി പ്രതിയല്ല വാദി, വാദിയെ കിട്ടണ്ടേ, വാദിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ്. ആ വാദിയാണ് ഗർഭചിത്രം നടത്തിയിട്ടുണ്ടോ ഗർഭചിത്രം നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നത്. ഒരു വോയിസ് കോൾ കൊണ്ടാണ് ഈ നടപ്പ് മുഴുവൻ. ബാംഗ്ലൂരിലേക്ക് പോകുന്നു, മൂന്ന് പേര് ഗർഭചിത്രം നടത്തിയതിന്റെ കഥകൾ പുറത്തു വരുന്നു. അതും രണ്ടേ രണ്ട് ചാനലുകളിൽ മാത്രം, ഒന്ന് കൈരളിയിലും ഒന്ന് റിപ്പോർട്ടർ ചാനലിലും പിന്നെ ദേശാഭിമാനി പത്രത്തിലും. കാരണം അവർക്കാണ് വളരെ അത്യാവശ്യം ഈ ഗർഭചിത്രം എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനും ഈ ആളുകളെ അതിലേക്ക് ആകർഷിക്കാനുമൊക്കെയുള്ള ത്വര അവർക്ക് മൂന്ന് പേർക്ക് മാത്രമല്ലാതെ മറ്റാർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല കേരളത്തിൽ. അപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഇതേപോലെ ഒരു പെൺകുട്ടി നേരിട്ട് വന്ന് പരാതി കൊടുത്ത ഒരാളുണ്ട്. നമ്മുടെ നാട്ടിലെ വലിയൊരു റാപ്പ് സംഗീതജ്ഞനായിരുന്നു, വേറെ ആരുമല്ല, വേടൻ. ഈ വേടനെ കുറിച്ച് നമ്മുടെ ഒരു എം എൽ എ ഇന്നലെ കോന്നിയിൽ പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കണ്ടേ? ആ ഒന്ന് കേൾക്കാം.
അനുജന്മാർ ഒരു സഹായം ചെയ്യണം. ദയവു ചെയ്ത് ആ ബാരിക്കേഡിൽ ബലം പ്രയോഗിക്കരുത്. വേടനെ ഞാൻ വീണ്ടും ഇന്ന് നിങ്ങൾ ഭംഗിയായി വിടുന്നു വിട്ടാൽ ഇനിയും കൊണ്ടുവരാം തോന്നി. നമ്മള് നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കാൻ നിങ്ങൾക്കറിയാലോ, അല്ലേ? അപ്പോ നമുക്ക് വീണ്ടും കൊണ്ടുവരണം. അപ്പോ എല്ലാവരും സ്വയം വളണ്ടിയർമാരായി സഹായിക്കണം, സഹായിക്കണം എല്ലാവരും. നമുക്ക് പോലീസിന്റെ ഫോഴ്സ് ഇവിടെ ഉപയോഗിക്കാനൊന്നും ഒരു താല്പര്യവുമില്ല.
പത്തിരണ്ടായിരം പോലീസുകാർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഞാൻ അവരോടെല്ലാം പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ കാര്യങ്ങൾ ഭംഗിയാണ്, ഒരു പ്രശ്നമില്ല. അപ്പോ അങ്ങനെയൊന്നും ഒരു സാഹചര്യവും ദയവ് ചെയ്ത് ഒരു സ്നേഹിതരും ഉണ്ടാക്കരുത് എന്ന് നിങ്ങളെ വിശ്വസിച്ചാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്.
എം എൽ എ പറഞ്ഞത് കേട്ടല്ലോ, നിങ്ങളൊക്കെ വേടനെ ഇതേപോലെ ഇവിടുന്ന് തിരിച്ചു വിടുകയാണെങ്കിൽ ഞാൻ വീണ്ടും കോന്നിയിൽ വേടനെ കൊണ്ടുവരും. ആയിക്കോട്ടെ, വേടൻ പാടുന്നതിനോ വേടൻ സ്റ്റേജുകളിൽ പോകുന്നതിനോ ഒന്നും ഞാൻ എതിരൊന്നുമല്ല കേട്ടോ. ആരും ഇനി അത് പറഞ്ഞ് എൻ്റെ കുതിര കയറണ്ട. അതുമാത്രമല്ല, ഈ വേടനെതിരെ പരാതികൾ കൊടുത്തത് മൂന്നോ നാലോ പെൺകുട്ടികളാണ്. ഒരാൾ വളരെ വ്യക്തമായി തെളിവ് സഹിതം കൊടുത്തിരുന്നു. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ കോടതിയിൽ നിന്ന് ജാമ്യമെടുത്താണ് വേടൻ നിൽക്കുന്നത്. വേടന് പുറത്തിറങ്ങാം, വേടൻ സ്റ്റേജുകളിൽ പോയി പാട്ടുപാടാം, വേടനെ കാണാൻ ആയിരക്കണക്കിന് ആളുകൾ തെങ്ങിക്കൂടുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്നാലും ഈ ആയിരമല്ല പതിനായിരക്കണക്കിന് ആളുകൾ തെങ്ങിക്കൂടും എന്ന് സഖാക്കൾക്കറിയാം. പ്രത്യേകിച്ചും പാലക്കാട് ചെന്നാൽ പാലക്കാട് ചെന്നാൽ ഇതിനപ്പുറം ആളുകൾ അവിടെ കൂടും. അവർക്കൊന്നും ഇതൊരു പ്രശ്നമല്ല എന്ന് അവിടെ നടത്തിയ ചില സർവേകളിലുമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. കാരണം ഇതൊരു ഉണ്ടയില്ലാ വെടിയാണ്. ഇനി എങ്ങാനും ഈ ക്രൈംബ്രാഞ്ച് പോയി ആരെങ്കിലും ഒക്കെ തപ്പിപ്പിടിച്ച് ഗർഭചിത്രം ഉണ്ട്, ഗർഭചിത്രം ഈ ഹോസ്പിറ്റലിൽ നടത്തിയിട്ടുണ്ട്, മിക്കവാറും എല്ലാ ആശുപത്രികളിലും ഗർഭചിത്രം നടത്താറുണ്ട്, അബോർഷൻ നടത്താത്ത ഹോസ്പിറ്റലുകളിൽ കുറവാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ചെന്നാൽ പോലും ഇതിന് കോടതിയിൽ എന്ത് നിലനിൽപ്പാണുള്ളത് എന്നറിയാം. ക്രൈംബ്രാഞ്ച് പോയി ഇന്ന പെൺകുട്ടി ഇന്നയാളാൽ ഇന്ന ആശുപത്രിയിൽ വെച്ച് ഗർഭചിത്രം നടത്തി എന്നവര് ഓ ആശുപത്രി രേഖകൾ ഉൾപ്പെടെ കോടതിയിൽ കൊടുത്താൽ ഈ ഗർഭചിത്രത്തിന് ഉത്തരവാദികളായ അല്ലെങ്കിൽ ഈ ഗർഭത്തിന് ഉത്തരവാദിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. കോടതിയിൽ പോലും ഈ കേസ് നിൽക്കില്ല. കാരണം പരാതിക്കാരില്ല. പരാതിക്കാരില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒരു കേസും പൊക്കിക്കൊണ്ട് നടക്കാൻ കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും പോലീസിനും നാണമില്ലേ എന്നാണ് ചോദിക്കുന്നത്. രാഷ്ട്രീയക്കാർ പലതും പറയും, രാഷ്ട്രീയ തീരുമാനങ്ങൾ പലതും ഉണ്ടാകും. പക്ഷേ ഇത് അന്വേഷിച്ചു നടക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നാളെ ഈ ഭരണമൊക്കെ ഒന്ന് മാറി വരുമ്പോ ചിലപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവരൊക്കെ ചോദിക്കുന്നതിന് മറുപടി പറയണ്ടേ? പറഞ്ഞെല്ലാം മതിയാവും. അല്ലെങ്കിൽ ഈ വേടനിപ്പോ ദാണ്ടെ കോന്നിയിലൊരു വമ്പൻ പ്രോഗ്രാം നടത്തി, ഒരുപാട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആളുകൾ ആ വേടന്റെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചു പോയി. ആയിക്കോട്ടെ, അയാളുടെ കേസ് ഒരു വഴിക്ക് നടക്കുന്നു. Rahul Mankoottam M L A ആണല്ലോ, അയാളുടെ കേസ് ഒരു വഴിക്ക് നടക്കട്ടെ, പരാതി ഉള്ളവർ പരാതി കൊടുക്കട്ടെ, അതിനുശേഷമാകാം ബാക്കിയുള്ള കാര്യങ്ങൾ. അല്ലാതെ മുമ്പേറെ ചെന്നിട്ട് ഗർഭചിത്രം നടത്താൻ ആളുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വലിയ തമാശയായിട്ടേ നമ്മുടെ നാട്ടിലെ ആളുകൾ എടുക്കൂ.